ഇക്കുറി തിരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും തമ്മിലുള്ള ഇടവേള കൂടുതലാണ്. തെരഞ്ഞെടുപ്പ് ഏഴു ഘട്ടമായി നടത്തുന്നതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും ജനങ്ങൾക്കും ഗുണവും ദോഷവും ഉണ്ടെന്നാണ് വിലയിരുത്തൽ. പ്രചാരണ കാലയളവ് നീളുന്നത് പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും വലിയ സാമ്പത്തിക ബാധ്യതയും അധ്വാനവും സൃഷ്ടിക്കും. കാലാവസ്ഥാ പ്രശ്നങ്ങളുമുണ്ട്. ആദ്യഘട്ടങ്ങളിൽ വോട്ട് ചെയ്യുന്നവർ ഫലമറിയാൻ ഒരുപാട് കാത്തിരിക്കണം. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ അധികമാകുന്നതുകൊണ്ട് പാർട്ടികളുടെ തന്ത്രങ്ങളിൽ വലിയ വ്യത്യാസമൊന്നും വേണ്ടിവരില്ല. രണ്ടായിരത്തി പതിനാലിൽ മെയ് പതിനാലിന് ഫലപ്രഖ്യാപനമുണ്ടായി. മെയ് മുപ്പത്തിയൊന്നിന് പതിനഞ്ചാം ലോക്സഭയുടെ കാലാവധി തീരും മുമ്പ് മെയ് ഇരുപത്തിയാറിന് നരേന്ദ്രമോദി സർക്കാർ അധികാരമേൽക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഒറ്റഘട്ടമായിരുന്നു തെരഞ്ഞെടുപ്പ്. മാർച്ച് പത്തൊൻപതിന് പോളിംഗും പിറ്റേന്ന് ഫലവും വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അത് രണ്ട് ഘട്ടമായി. കേരളത്തിൽ തിരുവിതാംകൂറിലും മലബാറിലും രണ്ട് ദിവസമായിരുന്നു പോളിംഗ്. രണ്ടാം ദിവസത്തെ പോളിംഗ് തീരുമ്പോഴേക്കും ആദ്യ ദിവസത്തെ ഫലവും വന്നു. ടി എൻ ശേഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായപ്പോൾ തൊണ്ണൂറ്റിയൊന്നിൽ മൂന്ന് ഘട്ടമായിരുന്നു പോളിംഗ്. പല ഘട്ടങ്ങളെന്ന സമ്പ്രദായം ശേഷൻ വിപുലമാക്കി. ബൂത്ത് പിടുത്തം തടയാനും ഉദ്യോഗസ്ഥ വിന്യാസത്തിനും സുരക്ഷാ ഏർപ്പാടുകൾക്കും ഇത് അനിവാര്യമായെന്ന് പറയാം. ആറ് മണ്ഡലങ്ങൾ മാത്രമുള്ള കശ്മീരിൽ ആറ് ഘട്ടമായും പശ്ചിമ ബംഗാളിൽ ഏഴ് ഘട്ടമായും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന്റെ കാര്യം സുരക്ഷ മാത്രമാണ്.